AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ ഇന്നത്തെ വിശേഷം. ഇന്ന് നമുക്ക് പാചകമുണ്ട് കേട്ടോ. ഇന്നലെ ഞാനിട്ട പാചകം ചിരവിയലായിരുന്നു. ചിരവിയല് ആരാ ആഷ്ലിക്കുട്ടിയാണെന്ന് തോന്നുന്നു ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇടുന്നത് വേറൊരെണ്ണാണ്. അപ്പൊ അത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഞാൻ ചെയ്യുമ്പോൾ ഒന്ന് നിങ്ങളെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുണ്ട്. പിന്നത്തെ വിശേഷം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമുക്ക് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകണം, ഒരു ഫംഗ്ഷന് അറ്റൻഡ് ചെയ്യണം, നമുക്കൊട്ടും സമയമില്ല. അപ്പം പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു നല്ല നമ്മുടെ കൊറിയൻ ഫേഷ്യലില്ലേ, നമ്മുടെ കൊറിയക്കാരൊക്കെ ചെയ്യുന്ന ഫേഷ്യല്, ചോറ് അരച്ചുള്ള ഫേഷ്യലല്ല, അല്ലാണ്ടൊരു ഫേഷ്യലാണ്. അപ്പം അതും എല്ലാവരും കാണണം. അത് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ എടുക്കാനായിട്ട് വന്ന് നിൽക്കുന്നത്. കണ്ടോ, എന്നത്തേലും മുഖത്തിന് നല്ല ഗ്ലേസിങ് ഒക്കെ കാണുന്നില്ലേ നിങ്ങൾ? കണ്ടോ, നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം ആ ഒരു ഫേഷ്യലും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാം വേണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ രാവിലത്തെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. രാവിലെ ഒരു ബഹളം തന്നെയാണ് സത്യം പറഞ്ഞാലേ. എന്നാ ഇവിടെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊന്നുമില്ല, എന്നിട്ട് തന്നെ ബഹളമാ. അപ്പൊ പിന്നെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ ഒന്നും പറയുകയും വേണ്ട. അപ്പൊ ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന എന്താണെന്ന് നോക്കിക്കേ, നമ്മുടെ ചൂര മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചൂര ചൂര ഞാൻ കഴിക്കത്തില്ല, എനിക്ക് ഇഷ്ടമല്ല. അപ്പം മോനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ചൂരയും വാങ്ങിച്ചു. നമ്മൾ ഞാൻ അയിലയും വാങ്ങിച്ചിട്ടുണ്ട്. അയില എനിക്കാട്ടോ, കഴിഞ്ഞ ദിവസം മേടിച്ച മീനൊക്കെ തീർന്നായിരുന്നു. അപ്പൊ ഇത് ചൂരയും അയിലയും. അയിൽ അയില മതി എനിക്ക്, എനിക്ക് ചൂര വേണ്ട, ഇഷ്ടമല്ല. ഉയ്യോ, ഒരു അയില താഴെ പോയിക്കട്ടെ. അപ്പൊ ഇത് എന്നാ മുളകിനകത്ത് വെക്കാന്നോർത്താണ് ചൂര. ചൂര മുളകിനകത്ത് വെക്കാനല്ലേ കൊള്ളത്തുള്ളൂ, തേങ്ങയൊക്കെ അരച്ച് വെക്കുന്നത് കൊള്ളത്തില്ല. എന്താ അയില കണ്ട, നല്ല ഫ്രഷ് അയിലയാണ് കണ്ട. ഇതാണ് ഞങ്ങൾ ആലപ്പുഴക്കാരുടെ പ്രത്യേകത. നല്ല മീനൊക്കെ ഞങ്ങൾക്ക് കിട്ടും. എന്നെ തല്ലരുത് കേട്ടോ, നല്ല മീൻ കിട്ടുന്നവര് വേറെയും കാണുമായിരിക്കും. ഇപ്പൊ ദാ ചൂര. അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് വെട്ടി റെഡിയൊക്കെ ആക്കി എടുക്കട്ടെ കേട്ടോ. ഇത് വെട്ടിയിട്ടൊക്കെ നമുക്ക് കാണാം. ഇപ്പൊ മീൻ വെട്ടാൻ നോക്കിയപ്പോ നമ്മുടെ ഉപ്പും പാട്ട കാലിയായിട്ടിരിക്കുന്നു. മീൻ വെട്ടാൻ നമ്മൾ കല്ലുപ്പല്ലേ ഉപയോഗിക്കുന്നത്. ഞാൻ പൊടിയുപ്പ് എടുക്കാറില്ല, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. പൊടിയുപ്പ് എടുത്തിട്ട് നമ്മൾ മീനൊക്കെ തേച്ച ഒരു സുഖമില്ലല്ലേ. നമ്മുടെ കല്ലുപ്പ് തന്നെ വേണം. ആ കല്ലുപ്പൊക്കെ പൊട്ടിച്ചിട്ടു മീനൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴാണ് ഉപ്പില്ല എന്ന് ഓർത്ത് ഉപ്പൊക്കെ എടുത്ത് വെച്ചു. ഇനി മീൻ വെട്ടട്ടെ കേട്ടോ.
അപ്പോളേ നമുക്ക് ചൂരക്കറി വെക്കാം. ഞാൻ ദേ വെട്ടിയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ചൂരയൊക്കെ വെട്ടി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ അതിനകത്തിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ചെറിയ ഉള്ളി കേട്ടോ, അതും പിന്നെ രണ്ട് മൂന്ന് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം എന്താ ഇതൊന്ന് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാവരും ഇതുപോലൊക്കെ തന്നെയാണ് മീൻകറി വെക്കുന്നത്. പിന്നെ ഞാൻ വെച്ചപ്പോ കാണിച്ചെന്നേ ഉള്ളൂ, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ? ഞാൻ കുറച്ചുകൂടെ ഇങ്ങോട്ട് നീക്കി വെക്കാവേ, ഒരു മിനിറ്റ്. അപ്പൊ എന്താ ഇതൊരുമാതിരി വഴണ്ട് വന്നിട്ടുണ്ട് കണ്ട. ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി ഒരു തുള്ളി എടുത്തിട്ടുള്ളൂ, മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി ഒന്ന് ചൂടാക്കിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തു. ഇങ്ങനെ അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മീൻകറിക്ക് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും കേട്ടോ. ഇങ്ങനെ അരയ്ക്കാത്തവരും കാണും. ഞാൻ സാധാരണ ഇങ്ങനെ അരച്ചെടുക്കുന്നത്. പിന്നെ ഉടായ്പ മീൻകറിയൊക്കെ വെക്കുമ്പോ ഇതുപോലെ ചെയ്യത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരട്ടെ. നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാരും ഇതുപോലൊക്കെ തന്നെയാ വെക്കുന്നത് അല്ലേ? പിന്നെ എനിക്ക് മാത്രം എന്താ പ്രത്യേകത അല്ലേ? അറിയാൻ വയ്യാത്തവര് കാണും, അതുകൊണ്ടാട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ. ഇനി നമുക്ക് കുറച്ച് കൊടംപുളി ഇതാ ഇട്ട് കൊടുക്കാം. അപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ എനിക്കൊരു അബദ്ധം പറ്റി. ആ അബദ്ധം പറ്റിയ കാര്യം ഞാൻ ആരോടും പറഞ്ഞില്ലല്ലേ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പറയാവേ. അപ്പം ഞാൻ എനിക്ക് കൊടംപുളി വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ലാന്ന് ഞാൻ നിങ്ങളോടൊക്കെ പറയാറുണ്ട്. കാരണം കൊടംപുളി എനിക്ക് അനിയത്തിയുടെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. കിടങ്ങറയിലുള്ള അനിയത്തിയുടെ വീട്ടിൽ നിന്നാണ് കൊടംപുളി കൊണ്ടുവരാറുള്ളത്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് കൊട എനിക്കും ഇളയവൾക്കും അവളാ തരുന്ന കൊടംപുളി വാങ്ങിക്കാറില്ല. അപ്പൊ ഇതുപോലെ കൊടംപുളി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മള് നേരത്തെ വാങ്ങിച്ചോണ്ടിരുന്നപ്പം ഈ അര കിലോ വെച്ച് വാങ്ങിക്കുമ്പം വലിയൊരു ഹോർലിക്സ് കുപ്പിയുണ്ട്, അതിനകത്താണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. വേറെ എനിക്ക് വലിയ കുപ്പി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അര കിലോ പുളിയെ വാങ്ങിക്കാറുള്ളായിരുന്നു. അങ്ങനെയായിരുന്നു. അപ്പൊ ഇത് ഇവള് തന്നപ്പോഴത്തേക്കും പുളി ഒരു കിലോയിലൊക്കെ കൂടുതലുണ്ടായിരുന്നു. പുളി നല്ല കൂടുതലുണ്ടായിരുന്നു. അതാണെങ്കിൽ ഒരു തുള്ളി പുളി ഇട്ട് കഴിഞ്ഞാൽ മതി, നല്ല അടിപൊളിയാ കേട്ടോ. അപ്പൊ ഇതുപോലെ ഇവള് പറഞ്ഞടി മൺകലത്തിൽ കെട്ടി വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ ഈ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് തിരുമി ഉപ്പൊക്കെ ഇട്ട് സൂപ്പറായിട്ട് നമ്മുടെ മൺകലത്തിൽ ഇട്ടിട്ട്, അടപ്പില്ല അല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തുണി ഇങ്ങനെ അതിന്റെ മീതയിലിട്ടിട്ട് നല്ലതായിട്ട് വരിഞ്ഞു കെട്ടി അതിന്റെ മീതയിൽ കടലാസും ഇട്ടിട്ട് നന്നായിട്ട് കെട്ടി അവിടെ വെച്ചു. അപ്പൊ ചെറിയ കുപ്പിയിൽ കുടംപുളി ഇരിപ്പുണ്ടായിരുന്നു, അത് തീർന്നു. തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ എന്നാ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വേറെ കുപ്പിയിലിടാന്ന് വെച്ചിട്ട് എടുത്തപ്പോഴത്തെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ കബോർഡ്, നമ്മുടെ കൗണ്ടർ ടോപ്പിന്റെ അടിയിൽ കബോർഡ് ഉണ്ടല്ലോ, അതിനടിയിലാണ് ഞാൻ വെച്ചിരുന്നത്.
നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ അതിനകത്ത് പുളി ഇങ്ങനെ അലുത്തിട്ട് അതിന്റെ വെള്ളം മുഴുവൻ ഇങ്ങനെ അടിയിലോട്ട് ഒഴുകി കിടക്കുവാണ്. അവിടെ എന്തോ രാസപ്രവർത്തനം നടന്നിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ പുളി എല്ലാവരും മൺകലത്തിലും ഭരണിയിലും ഒക്കെ ഇട്ട് വെക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ ആർക്കെങ്കിലും ഇതിന്റെ എന്താണ് ഇവിടെ സംഭവിച്ചെന്ന് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ കുടംപുളി എടുത്തു. കുടംപുളി എടുത്തപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതിന് പുളിയില്ല, പുളി മുഴുവൻ ഒഴുകി പോയിരിക്കുന്നതെന്ന് നമ്മുടെ ബുദ്ധിയിൽ തെളിയുമല്ലോ. അപ്പൊ ഞാനിത് എന്തായാലും അഴിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് അഴിച്ചു നോക്കിയപ്പോഴത്തേക്കും ഈ കുടംപുളി എല്ലാം കൂടെ പൂത്ത്, ഏഹ് ഭയങ്കരമായിട്ട് പൂത്തിട്ട് അതിന് പുളിയെല്ലാം നഷ്ടപ്പെട്ടിട്ട് അതിന്റെ എന്തോ നമ്മൾ പറയുന്നത് പിസിടോ ചവറോ എന്തോ പറയുന്നത് അത് മാത്രം ഒരു കാശിന് കൊള്ളത്തില്ല. അപ്പൊ ഞാനൊരു ശകലം എടുത്തിട്ട് അതിന് പുളിയുണ്ടോ നോക്കാന്ന്, എനിക്കറിയാം അതിന് പുളി നോക്കാന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോ പുളിയേ ഇല്ല. അവിടെ എന്തോ രാസപ്രവർത്തനം നടന്നിട്ടുണ്ട്, എന്താന്ന് വ്യക്തമായിട്ടില്ല, എന്താന്ന് എനിക്ക് അറിയില്ല സത്യത്തില്. അപ്പൊ ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണം. ആ പുളി അതോടെടുത്ത് ദൂരെ കളഞ്ഞു. മീൻകറി നോക്കാ വെക്കാൻ നോക്കിയപ്പോ കണ്ടേനെ പിന്നെ പുളിയില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു, നമ്മുടെ പുളി വഴി അങ്ങോട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തന്നേ. ഓ പിന്നെ പുളിക്ക് അപ്പൊ എവിടെ പോകാനാ. പിന്നെ ഞാൻ നമ്മുടെ അടുത്തൊരു ചേച്ചിയുണ്ട്, അവിടുന്ന് ഞാൻ പുളി വാങ്ങിച്ചോണ്ട് വന്നു. അര കിലോ പുളിയേ വാങ്ങിച്ചുള്ളൂ. എന്നിട്ടൊരു ഹോർലിക്സ് കുപ്പി, ചില്ലിന്റെ കുപ്പിയില്ലേ, അതിനകത്തിട്ട് വെച്ചിരിക്കുക. അല്ല എന്ത് പറയാനാന്ന് പറ. അപ്പം ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ അടുത്തൊന്ന് പറയണം, എന്താ അവിടെ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു പറ്റുപറ്റി. ഞാൻ ഇതുവരെ മൺകലത്തിൽ പുളി ഇട്ട് വെച്ചിട്ടില്ല. ഞാൻ ഈ ചില്ല് കുപ്പിയിലാണ് ഇട്ട് വെച്ചത്. ഞാൻ പറഞ്ഞില്ല അര കിലോ വെച്ചാ വരുത്തും വാങ്ങിക്കുന്നത്, വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ട്. ഇനി ഒരു ഭരണി വാങ്ങിക്കണം. ഉപ്പുണ്ടോ നോക്കട്ടെ ഇതിനെ. ഉപ്പുണ്ട്, പുളി കുറവാ. ഇത് കിടക്കട്ടെ, വേണമെങ്കിൽ നമുക്ക് എടുത്തു കളയാലോ പുളി. അപ്പൊ ഇത് തിളച്ചു, ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചാറ് പറ്റട്ടെ. അപ്പൊ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം അല്ലേ. എനിക്ക് ഈ വലിയ മീനിനോടൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. എനിക്കെന്തോ. അപ്പൊ കറി അവിടെ ഇരുന്ന് തിളച്ച് പറ്റി ഒക്കെ വരട്ടെ അല്ലേ. തിളച്ച് പറ്റി വരട്ടെ. അപ്പൊ കാണിച്ചു തരാം ചൂരക്കറി കേട്ടോ. അപ്പൊ നമ്മുടെ ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ചൂരക്കറി ആണേലും ഏത് മീൻ കറിയാണേലും ഇതുമാതിരി തന്നെ വെക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാം, ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പം നമുക്കിനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇതിൻ്റെ മീതെ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്ന പരിപാടിയുണ്ട്. പക്ഷെ ഞാൻ കടുക് വറുത്തപ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഉണ്ട് അതിൽ. പിന്നെ ഒരുപാട് കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഇത് കറക്റ്റ് എല്ലാം ഉണ്ട്. അപ്പം നമുക്കിനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ട് മീൻകറി അടച്ച് വെക്കാം അല്ലേ.
പിന്നെ നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം പിന്നെ കാണാം കേട്ടോ. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. അപ്പൊ ഇന്ന് അരി വാർത്തേന്റെ കഞ്ഞിവെള്ളമാണ് ഇത് കേട്ടോ. ഞാൻ രാവിലെ അരി വാർത്തായിരുന്നു, അപ്പൊ അതിന്റെ കഞ്ഞിവെള്ളമാണിത്. ഇപ്പൊ തലേദിവസത്തെ കഞ്ഞിവെള്ളം എടുത്താലും നല്ലതാണ്. അപ്പൊ ഞാനിപ്പോ എടുത്തിരിക്കുന്നത് ഇന്നത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പൊ ഇന്നലെ എടുത്തില്ല. എന്താ കണ്ട, വെറും കഞ്ഞിവെള്ളം. ഇപ്പം കഞ്ഞിവെള്ളം എന്ന് പറയുമ്പം നമ്മുടെ ചുമന്നരിയുടെ കഞ്ഞിവെള്ളമാണെങ്കിലും വെള്ളരിയുടെ കഞ്ഞിവെള്ളമാണെങ്കിലും ഏത് കഞ്ഞിവെള്ളം ആണെങ്കിലും മതി കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം ഇതിലേക്ക് ഒരു ശകലം അലോവേര ജെല്ലിട്ട് കൊടുക്കാം. അലോവേര ജെൽ തീരാറായി, ഇനി വാങ്ങിക്കണം. ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ശകലം കഞ്ഞിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു ക്രീമാണ് ആദ്യം ഉണ്ടാക്കുന്നത്. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൊട്ടിക്കട്ടെ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ എണ്ണം ചേർക്കാം. ഞാനിപ്പോൾ ഒരെണ്ണമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്കൊരു ശകലം കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ക്രീമി പരുവത്തിൽ കിട്ടും. ഇതേമാതിരി കിട്ടും, കണ്ടല്ലോ. ഇനി നമുക്ക് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഫേസ് നല്ല ക്ലീൻ ആയിരിക്കണം. ഫേസിൽ നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് ഫേസിൽ നമ്മുടെ ഫേസിൽ അഴുക്കൊന്നും കാണരുത്, അങ്ങനെ ആക്കണം. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് മസാജിങ് ക്രീമാണ്. അപ്പൊ ഇത് നമ്മുടെ ഫേസ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കഞ്ഞിവെള്ളവും അലോവേര ജെല്ലും വിറ്റാമിൻ ഇ ക്യാപ്സൂളുമാണിത്. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് മസാജ് ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. കണ്ണിൻ്റെ ഇവിടെ ഇവിടെ എല്ലാം നന്നായിട്ട് ഇതാ കഞ്ഞിവെള്ളത്തിന്റെ ഗുണങ്ങൾ ഒരുപാടാന്ന് എല്ലാവർക്കും അറിയാലോ. ഏത് കഞ്ഞിവെള്ളം വേണേലും നമുക്ക് എടുക്കാം കേട്ടോ. ഏതെന്ന് ഉദ്ദേശിച്ചത് ചുമന്ന അരിയുടെ ആണെങ്കിലും വെള്ള അരിയുടെ ആണെങ്കിലും കഞ്ഞിവെള്ളം എടുക്കാന്നാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു കൊറിയൻ ഫേഷ്യലാണ്. നമ്മുടെ പിന്നെ അല്ല കൊറിയക്കാരൊക്കെ ചെയ്യുന്ന ഫേഷ്യൽ ഇതാണ്. അവരധികം പൈസയൊന്നും കളയാറൊന്നുമില്ല പാർലറിലൊന്നും പോയിട്ട്. അപ്പൊ അവർ ഇതുപോലത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവർ ചോറരച്ചും ചെയ്യാറുണ്ട്. അന്ന് ഞാൻ ചോറരച്ച് ഒരു പായ്ക്കും ഇട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കൊറിയൻ ഫേഷ്യൽ. ഇതിപ്പോ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈ മസാജിങ് ക്രീം ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. അലോവേര ഫ്രഷ് ആണെങ്കിലും എടുക്കാം. ഫ്രഷ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ഇരിക്കത്തില്ലെന്നാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ആയതുകൊണ്ട് കൂടുതൽ ദിവസം ഇരിക്കും. അപ്പൊ ഈ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടും. നല്ല ഒരു തിളക്കം നമ്മുടെ ഫേസിന് നമുക്ക് ഫീൽ ചെയ്യുന്ന അറിയാം കണ്ടോ. ഇപ്പൊ ഒരു തിളക്കം ഇല്ലേ എൻ്റെ ഫേസിന്, ഇല്ലേ? കാണുന്നുണ്ടോ ഒരു തിളക്കം? നല്ലൊരു തിളക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? കണ്ടോ? ഒരു അഞ്ച് മിനിറ്റോളം നിങ്ങളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അന്ന് ഞാൻ കാണിച്ചെന്നായിരുന്നു നിങ്ങളെ കവളില്ലാത്തവർക്ക് കവിള് വരാനുള്ള ഇതൊക്കെ കാണിച്ചെന്നായിരുന്നു. അപ്പൊ അതുപോലൊക്കെ നമുക്കിതാ ഇതുപോലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ കവളില്ലാത്തവർക്ക് കവിളും ഒന്ന് തുടുക്കും. ഇതാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ. ഈ ക്രീം പുരട്ടിയിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും എന്താ ഇതുപോലെ വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ താഴോട്ട് മസാജ് ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ താഴോട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങിപ്പോകാനുള്ള ഇത് വരും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ മാത്രമേ കൊടുക്കാവുള്ളൂ. പിന്നെ നെറ്റിയിൽ കണ്ണിൻ്റെ ഇവിടെ പതുക്കെ പതുക്കെ കൊടുക്കണം, കണ്ണിൻ്റെ ഇവിടെ കേട്ടോ. നമ്മുടെ എൻ്റെ ഫേസ് നന്നായിട്ട് നല്ല ഗ്ലേസിങ് ഇല്ലേ. നമുക്ക് ഈ മിച്ചം വന്ന ക്രീം എടുത്ത് നമുക്കിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഇത് കണ്ടോ, എല്ലായിടത്തും ഒക്കെ പോകുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഗ്ലാമറാവും കേട്ടോ. കണ്ടോ, ഇത്രയുള്ള പരിപാടി. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. അത് കഞ്ഞിവെള്ളം തന്നെയാണ്, നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ അല്ലേ ചെയ്യുന്നത്. അപ്പം കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതവിടെ മാറിയിരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് റൈസ് പൗഡറാണ് വേണ്ടത്. നമ്മുടെ അരിപ്പൊടി. അരിപ്പൊടി എടുക്കുമ്പോഴത്തേക്കും തരി ഇല്ലാത്ത അരിപ്പൊടി എടുക്കണം എല്ലാവരും കേട്ടോ. തരി ഇല്ലാത്ത അരിപ്പൊടി എടുക്കാം. നമുക്കിതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്ര അരിപ്പൊടി നമുക്ക് വേണ്ട, അതുകൊണ്ടാണ്. കുറച്ച് അരിപ്പൊടി എടുത്തു. നമുക്കിനി ഇതിനകത്തിട്ട് നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. തരിയില്ലാത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഈ പാക്ക് ചെയ്യുമ്പം ഞാൻ പറഞ്ഞല്ലോ സ്ക്രബ്, ഞാൻ ഈയിടെ സ്ക്രബ് ചെയ്താണ്, അതുകൊണ്ടാണ് ഞാൻ സ്ക്രബ് ചെയ്യാതിരുന്നത്. സ്ക്രബ് ചെയ്യാത്തവര്, ഒരുപാട് നാളായി സ്ക്രബ് ചെയ്തിട്ടുള്ളവര് ഇത് സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി വെള്ളമായിപ്പോയി, മതി. ഇതുപോലെ ഇരിക്കണം. കണ്ടോ കണ്ടോ? ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇത് കഴുകി കളയണ്ട, ഇതിന്റെ പുറത്തോട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. മുഖത്തിന് നല്ലൊരു ഗ്ലേസിങ് വന്ന് കണ്ടോ, നമ്മൾ ആ മസാജിങ് ക്രീം ഇട്ട് കൊടുത്തിട്ടാ കണ്ടോ. ഇനി നമുക്ക് ഇത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കൊറിയക്കാർ ചെയ്യുന്നതാ കേട്ടോ. നമ്മുടെ ഇവിടെ ഉള്ളവർക്കൊക്കെ എന്നാ ഇതൊന്നും നമ്മുടെ ഇവിടെ ഉള്ളവരൊന്നും അധികം ചെയ്യാറില്ലല്ലേ. നല്ലൊരു കൊറിയൻകാരൊക്കെ നല്ല സുന്ദരികളൊക്കെ ആയിട്ടിരിക്കുന്നതിൻ്റെയൊക്കെ രഹസ്യം ഇതാ കേട്ടോ. പാക്ക് നല്ല കട്ടിയിലിട്ട് കൊടുക്കണം. വറുത്ത അരിപ്പൊടി എടുക്കരുത് കേട്ടോ, ഇത് പച്ച അരിപ്പൊടിയാണ്. ഞാൻ അരി വെള്ളത്തിലിട്ട് പൊടിച്ച് എടുത്തിരിക്കുന്നതാണ്. ഇതൊന്നും നിങ്ങളെ കാണിച്ചില്ലെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എടുക്കണം. പച്ച വറക്കാത്ത അരിപ്പൊടിയാണ് ഇതിന് വേണ്ടത്. വറക്കാത്ത അരിപ്പൊടി എടുക്കുക. നല്ലോണം ഇട്ട് കൊടുക്കുക. കട്ടി തന്നെ പാക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വലിയും. ആ സമയത്ത് ഇത് നമ്മൾ തുടച്ച് മാറ്റാം. തുടച്ച് മാറ്റുകയോ കഴുകി കളയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പൊട്ടെടുക്കാൻ മറന്നു പോയായിരുന്നു. നിങ്ങൾ എന്നെ ചീത്ത വിളിക്കല്ലേ കേട്ടോ, എപ്പോഴും മറന്നു പോകുന്നത്. ഒന്ന് വലിയുക, ഭയങ്കരമായിട്ട് അങ്ങ് ഉണങ്ങരുത്. ഭയങ്കരമായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തു നിന്ന് ഇത് പോകാൻ പാടാണ്. തന്നെയല്ല സ്കിന്നങ്ങ് വലിയുകയും ചെയ്യും. അതുകൊണ്ട് ഒരുമാതിരി ഒരു ഇതായിട്ടിരിക്കുമ്പോൾ നനവുള്ളപ്പോഴത്തേക്ക് നമ്മൾ ഇത് തുടയ്ക്കുക കേട്ടോ.
ഇതിപ്പം തുടച്ച് മാറ്റുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല അടിപൊളി തിളക്കമാണ് ഫേസിന് വരുന്നത്. നമുക്ക് ഇപ്പം ആകെപ്പാടെ ഞാൻ രണ്ട് സ്റ്റെപ്പല്ലേ ചെയ്തുള്ളൂ. ഈ രണ്ട് സ്റ്റെപ്പിൽ നമ്മുടെ ഫേസിന് നല്ല അടിപൊളി മാറ്റമാണ്. ഇത് ഞാൻ തുടച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം മാറ്റം കേട്ടോ. നല്ല തിളക്കമൊക്കെ വരും നമ്മുടെ ഫേസിന്. ഇതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ സ്കിന്നിന് ഒരു കുഴപ്പവും വരത്തില്ല. നമ്മൾ കെമിക്കലൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് വല്ലാതാകുന്നത്. കെമിക്കൽ സ്ഥിരമായിട്ട് ചെയ്ത് നോക്കിക്കേ, ഫേഷ്യലും ഒക്കെ. അപ്പം നമ്മുടെ ഫേസ് ഈ നമ്മുടെ സ്കിന്ന് ചുളുങ്ങി ചുളുങ്ങി വരും. ഞാൻ പക്ഷേ ഒരു കാര്യവും കെമിക്കൽ ചെയ്യാറില്ല നമ്മുടെ ഫേസിൽ, ഒന്നും ഞാൻ ചെയ്യത്തില്ല, എനിക്കിഷ്ടമല്ല. കൂടുതൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് നമ്മുടെ സ്കിന്ന് തൂങ്ങി തൂങ്ങി വരും കേട്ടോ. ഇത് ചെയ്ത് കഴിയുമ്പോഴുള്ള മാറ്റം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സൂപ്പറാണ്, അടിപൊളി മാറ്റമാണ്. അടിപൊളി മാറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി മാറ്റം ഞാൻ കാണിച്ചു തരാം. ഞാനിതിടയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് എന്നാ റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ കാണിക്കാറുള്ളൂ, അല്ലാത്ത ഒന്നും ഞാൻ കാണിക്കാറില്ല. ഇതുപോലെ തന്നെ കൊറിയക്കാരുടെ ഫേഷ്യൽ ഞാൻ അരി ചോറ് കൊണ്ട് ചെയ്തിട്ടുണ്ട്, അതും ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. അപ്പം എന്താ ഇത് ഇനിയിപ്പോൾ ഇതൊന്ന് വലിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞാൻ തുടച്ച് മാറ്റുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് വലിയട്ടെ. അപ്പൊ ഇതൊന്ന് വലിഞ്ഞിട്ടുണ്ട്, നമുക്കിത് തുടച്ച് മാറ്റാം. കണ്ട നോക്കിക്കേ. അപ്പൊ ഞാന് ആദ്യം നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുന്നുള്ള ഫേസ് എന്റെ കണ്ടതാണല്ലോ. അപ്പൊ ചെയ്യുന്നതിന് മുന്നുള്ള ഫേസും ചെയ്ത് കഴിഞ്ഞുള്ള ഫേസും കൂടെ നോക്കിക്കേ. കണ്ട, നല്ല അടിപൊളി മാറ്റം ഉണ്ടോ? വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റമാണ് നമുക്ക്. ഞാനിതിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, നമുക്കൊരു പാടുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതല്ലേ അരിപ്പൊടി. കണ്ട കണ്ട, നല്ല ഫേസിന് നല്ല ഗ്ലോ ഒക്കെ കിട്ടിയിട്ടില്ലേ? നോക്കിക്കേ, കണ്ട. നിങ്ങൾ ചെയ്യുമ്പം കഴുത്തിലും കൂടെ ചെയ്യണം കേട്ടോ. ഞാനിപ്പോ കുളിച്ചിട്ടൊക്കെ വന്നോണ്ടേ ഇനി കഴുത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അതാണ്. കണ്ട കണ്ട, നല്ല സൂപ്പർ മാറ്റമല്ലേ? നോക്കിക്കേ, നല്ല ഗ്ലേസിങ്ങും ഒക്കെ ഇല്ലേ ഫേസിന്? നല്ല ഗ്ലേസിങ്ങാ ഫേസിന്. കണ്ടോ കണ്ടോ. അപ്പൊ ഞാനിതൊന്ന് ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം.
ഇത് കണ്ടോ, അപ്പൊ ഫേസ് ഒക്കെ ഞാൻ നന്നായിട്ട് കഴുകി നല്ല കളർ കിട്ടിയിട്ടില്ലേ? ഇപ്പൊ നിങ്ങൾ പറയും വെളുത്തവർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളറാ. നല്ല വെളുത്തവരെക്കാട്ടിൽ നല്ലത് ഇരുണ്ടവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ബ്രൈറ്റ്നസ് ആണ്. പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഫേസിൽ എന്തോ ചെയ്തിട്ടുണ്ട്. കണ്ടോ എന്ത് മാറ്റമാന്ന് നോക്കിക്കേ, നല്ല അടിപൊളി മാറ്റമല്ലേ. നമ്മുടെ റൈസ് വാട്ടർ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. പിന്നെ അരിപ്പൊടിയും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. പിന്നെ അലോവേര ജെല്ലാണ് ഇച്ചിരി പിന്നെ വീട്ട് എല്ലാ വീടുകളിലും കാണത്തില്ല അലോവേര ജെല്ല്. എന്നാലും ഒരു ചെറിയ ഡപ്പിക്ക് ഒരു അമ്പത് രൂപയൊക്കെ ഉള്ളൂ, അത് വാങ്ങിച്ച് ചെയ്യാലോ. പിന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സിനാണെങ്കിലും അധികം വിലയൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല സുന്ദരമായിട്ടിരിക്കും കണ്ടോ. സ്കിന്നൊന്നും തൂങ്ങി വരത്തൊന്നുമില്ല. നമുക്ക് പ്രായം കൂടുതലാണെങ്കിലും നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പ്രായം നമുക്ക് തീരെ കുറവായിട്ടേ തോന്നിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. ഞാനിത് ചെയ്ത് നോക്കിയിട്ടാണ് എൻ്റെ കൂട്ടുകാർക്ക് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി മാറ്റമല്ലേ നമ്മുടെ ഫേസിനെന്ന് നോക്കിക്കേ കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ആരും നോക്കി നിന്ന് പോകും സൗന്ദര്യം കണ്ടു, മനസ്സിലായോ? അതുപോലെയാണ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ എല്ലാരും ചെയ്ത് നോക്കണം. ഇതൊരു കൊറിയൻ ഫേഷ്യൽ, കൊറിയക്കാർ ചെയ്യുന്നതാണിത്. ഇപ്പൊ നമ്മുടെ ഇവിടെ എല്ലാരും ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പൊ അവരുടെയൊക്കെ രഹസ്യം ഇതാണ് അല്ലെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.